ആശുപത്രികളെ, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം അതിഭീമമായി വർദ്ധിക്കുന്നു എന്നത് നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. എന്നാൽ അപ്പോഴും ഈ പറഞ്ഞ സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിൽപ്പെട്ട അന്താരാഷ്ട്ര ഭീമന്മാർ വന്ന് കൈയടക്കിയിട്ടുള്ള ആശുപത്രികളിലേക്ക് പോകുന്നവരുണ്ടാകും. അവരും ഈ അമിതമായ ഫീസ് താരതമ്യപ്പെടുത്തുന്നതിനിടയാകും. അതിനെ ചോദ്യം ചെയ്യുന്ന നില വരും. മാത്രമല്ല, നല്ല സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലുള്ളപ്പോൾ എന്തിനാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത് എന്ന ചിന്തയും വരും. കേരളത്തിലെ വലിയൊരു സമ്പന്നൻ, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം, ഒരിക്കൽ എന്നോട് സംസാരിച്ചു, എന്താണിപ്പോ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെയുള്ള സൗകര്യം? ഞാനൊക്കെ അസുഖം വരുമ്പോൾ അങ്ങോട്ട് പോയാലോ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഓ അത് പിശുക്ക് കൊണ്ട് പോയതാണല്ലോ എന്ന് നാട്ടുകാർ പറയുന്നുള്ളത് കൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. അത്ര വലിയ സൗകര്യമല്ലേ അവിടങ്ങളിലുള്ളത്. അദ്ദേഹം കേരളത്തിലെ അപൂർവ സമ്പന്നന്മാരിൽ ഒരാളാണ്. അങ്ങനെയുള്ളവരടക്കം ചിന്തിക്കുന്നത് സർക്കാർ ആശുപത്രികളുടെ സൗകര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ കൂടുതൽ കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കും. അവിടെ പിടിക്കണം എന്ന് ഈ അന്താരാഷ്ട്ര ഭീമന്മാർ കാണുകയാണ്. അവരുടെ അജണ്ടകൾ പാവപ്പെട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല. അതിനായി വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും. പല വഴികൾ, പല മാർഗങ്ങൾ അവർക്കുണ്ട്. ആ വഴികൾ സ്വീകരിക്കുകയാണ്. ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യരംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിന്റെ ഭാഗമാണ്. ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിന്റെ ഭാഗമാണ്.
അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ്. അത് അതിൻ്റേതായ ഗുണഫലം കിട്ടുന്ന കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ്. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നിൽക്കുകയാണ്. ഇതും നാം മനസ്സിൽ കാണേണ്ട ഒരു കാര്യമാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ കോവിഡ് നൽകിയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഓക്സിജൻ സപ്പോർട്ട് വാർഡ് ഈ ആശുപത്രിയിൽ ഒരുക്കിയത്. ദേശീയ ആരോഗ്യ ദൗത്യം വഴി എമർജൻസി കോവിഡ് റെസ്പോൺസ് പാക്കേജിൻ്റെ ഭാഗമായാണ് ഈ സംവിധാനം സജ്ജീകരിച്ചത്. രണ്ട് കോടിയോളം രൂപ വിനിയോഗിച്ച് ജില്ലാ പഞ്ചായത്ത് ഇതിനുള്ള ഭൗതിക സാഹചര്യമൊരുക്കി. മിനിറ്റിൽ അഞ്ഞൂറ് ലിറ്റർ ഉൽപാദനശേഷിയുള്ള ഓക്സിജൻ പ്ലാന്റ് നിലവിൽ വന്നതോടെ ഓക്സിജൻ വിതരണത്തിൽ ഈ ആശുപത്രി സ്വയം പര്യാപ്തത നേടി. നമ്മുടെ ഇവിടെ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ മൂവായിരത്തിലേറെ പേർ ഈ ആശുപത്രിയിൽ ഓരോ ദിവസവും വരുന്നുവെന്ന് പറയുകയുണ്ടായി. സൗജന്യമായി മികച്ച ചികിത്സയും മരുന്നും ലഭിക്കുമെന്ന ഉറപ്പാണ് പൊതുജനങ്ങളെ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത്. ഇത് ഇവിടുത്തെ അനുഭവം മാത്രമല്ല, കേരളത്തിലാകെയുള്ള അനുഭവമാണ്.